आहुः सत्यं हि परमं धर्मं धर्मविदो जनाः. സത്യമാണ് ആത്യന്തികധർമ്മമെന്ന് ധാർമ്മിക വിദഗ്ധർ പറയുന്നു. ആപന്നത്രാണസജ്ജാനാം പ്രാണഃ സത്വവതാം തൃണം. ആപത്തിലകപ്പെട്ടവരെ രക്ഷിക്കാൻ സദാ സന്നദ്ധരായ ധീരന്മാർ സ്വന്തം ജീവൻ നിസ്സാരമായി കരുതുന്നു. അജര്യം ഹ്യാര്യസംഗതം. സംസ്കാരസമ്പന്നരുമായുള്ള ബന്ധം ശാശ്വതമാണ്. അതീതം നാനുശോചന്തി സാധവോ ധൈര്യസാഗരാ. ഏറ്റവും ധൈര്യശാലികളും നല്ലവരുമായവർ കഴിഞ്ഞതിനെ ഓർത്ത് വ്യാകുലപ്പെടാറില്ല. അദത്തേ സാധവസ്താവന്ന ഗൃഹ്ണന്തി സ്വതഃ ക്വചിത്. നല്ലവർ കൊടുക്കാത്തത് സ്വയം എടുക്കില്ല. അഭ്യർത്ഥനാഭംഗഭയേന സാധുർമാധ്യസ്ഥ്യമിഷ്ടേപ്യവലംബതേർത്തേ. നിരസിക്കപ്പെട്ടേക്കാമെന്നു ഭയന്ന് നല്ലവർ തങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട കാര്യങ്ങളിൽ പോലും നിസ്സംഗത പുലർത്താറുണ്ട്. അയശോ ഭീരവ കിന്ന കുർവതേ ബത സാധവ. നല്ല മനുഷ്യർ അപമാനം ഒഴിവാക്കാൻ സാധ്യമായതെന്തെല്ലാമാണ് ചെയ്യാത്തത്?